നമസ്കാരം. ഇന്നു മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ പ്രതിപക്ഷം ആയുധമാക്കി, ജനങ്ങളെ എങ്ങനെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു, ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തയിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. ആദ്യം തന്നെ ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. തൊള്ളായിരം കോടി രൂപയാണ് ഇതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ബാങ്ക് വഴി കിട്ടുന്നവർക്ക് അങ്ങനെയും അതുപോലെ തന്നെ സഹകരണ സംഘം വഴി വീട്ടിലെത്തിച്ചു കൊടുക്കുന്നവർക്ക് അങ്ങനെയുമൊക്കെ ഇന്നു മുതൽ പെൻഷൻ കൊടുത്തു തുടങ്ങുകയാണ്. പക്ഷേ ഈ വാർത്ത ഇന്ന് ഒരു മാധ്യമങ്ങളും വളരെ ഗൗരവത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്ന മാധ്യമങ്ങൾ ഇന്ന് പെൻഷൻ കൊടുക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഇന്നു മുതൽ വിതരണം ചെയ്യും എന്ന് പോലും പറയാൻ മടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ളവരെയൊക്കെ ചട്ടിയെടുപ്പിച്ച് അവസാനം അന്തിച്ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുത്തി പിണറായി വിജയൻ സർക്കാരിനെതിരെ തലങ്ങനും വിലങ്ങനുമൊക്കെ ചീത്ത പറഞ്ഞും ആക്ഷേപങ്ങൾ ഉയർത്തിയുമൊക്കെ ഒരു വയോധികയെ കൊണ്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും കാണിച്ചു കൂട്ടിയ നാടകമൊക്കെ നമ്മുടെ കേരളം കണ്ടതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അതൊക്കെ എന്ന് ചോദിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് യു ഡി എഫിന് വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ആ നാടകങ്ങൾ ഒക്കെ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി എങ്ങനെയാണ് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സർക്കാർ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കാതെ ദ്രോഹിക്കുന്നു എന്നായിരുന്നല്ലോ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെ ഒരു ആരോപണം പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർത്താൻ എന്തർഹതയാണ് പ്രതിപക്ഷത്തിനുള്ളത്? നമുക്കറിയാമല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇരുപത്തിയെട്ട് ലക്ഷം ആളുകൾക്കായിരുന്നു പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് യു ഡി എഫ് സർക്കാർ നിലംപരിശാകുമ്പോൾ ഏകദേശം പതിനാറ് പതിനേഴ് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. പക്ഷേ ഈ സർക്കാർ വന്നപ്പോൾ എന്താണ് കണ്ടത്? അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ കൊടുത്തു. ആയിരത്തി അറുന്നൂറ് രൂപയായി അത് വർദ്ധിപ്പിച്ചു. അങ്ങനെ നിരന്തരം ജനങ്ങളുടെ കയ്യിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ആ പൈസ ഉപയോഗപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഒരു സർക്കാർ താങ്ങും തണലുമായി സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം അത് പ്രതിപക്ഷത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇനി ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായി. അതിന് ആദ്യം സംഭവിക്കേണ്ടത് ഇത് എങ്ങനെയെങ്കിലും നിർത്തലാക്കുക എന്നുള്ളതാണ്. അതിന് ആദ്യം വേണ്ടത് സാമ്പത്തിക പ്രതിസന്ധി കേരളം അനുഭവിക്കണം. അപ്പോൾ അങ്ങനെ കേന്ദ്രം ഒരു ഗംഭീരമായ ഒരു ഓപ്പറേഷൻ നടത്തി. കേരളത്തിന് കേന്ദ്രവിഹിതം കൊടുക്കാതെ കേരളത്തെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ സംസ്ഥാന സർക്കാർ ആ വിഹിതങ്ങൾ കിട്ടാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഫൈറ്റ് ചെയ്യുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തിയപ്പോൾ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടായി. നമുക്കറിയാം, കോവിഡിലും പ്രളയ സമയത്തും അത്ര വലിയ ദുരിത സമയങ്ങളിലൊക്കെ പെൻഷൻ മുടങ്ങാതെ കൊടുത്തിരുന്ന സർക്കാർ പെട്ടെന്ന് പ്രതിസന്ധിയിലാവുകയാണ്. അപ്പോൾ തന്നെ ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പ്രതിപക്ഷം ഉന്നയിക്കുന്നു, ഇത് മുഖ്യമന്ത്രിയുടെ ധൂർത്ത് മൂലം സംഭവിച്ചതാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എത്ര വലിയ പച്ചക്കള്ളമാണ് പ്രതിപക്ഷം പറയുന്നത്. അതേപടി മാധ്യമങ്ങളും വാർത്ത കൊടുക്കുന്നു. ആ സമയത്തൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ എം പിമാരുടെ കാല് പിടിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് നമ്മുടെ കേരളത്തിന് കിട്ടാനുള്ള ഈ സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട് കേന്ദ്രവിഹിതവുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞു. ആരും അനങ്ങിയില്ല. എൽ ഡി എഫിന്റെ ലോകസഭയിലുണ്ടായിരുന്ന എം പിമാർ നിരന്തരം ഇതിനു വേണ്ടി ശബ്ദമുയർത്തി. പക്ഷേ ഒരൊറ്റ യു ഡി എഫിന്റെ എം പിമാരും കൂടെ നിന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാനം ജന്തർ മന്ദറിൽ ഈ കേന്ദ്രവിഹിതത്തിന് വേണ്ടി ഒരു സമരം നടത്താമെന്ന് വിചാരിച്ച് എൽ ഡി എഫ് നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടമായി കേരളത്തിന്റെ ആവശ്യമല്ലേ, ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കണ്ടേ, നമ്മൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടിരിക്കുകയല്ലേ, നമുക്ക് ഒറ്റക്കെട്ടായി സമരം ചെയ്യാം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെടുത്ത് പറഞ്ഞു. സതീശനും കൂട്ടരും എന്താണ് ആ സാഹചര്യത്തിൽ ചെയ്തത്? ഞങ്ങളില്ല എന്ന് അവരെല്ലാവരും ഒരുമിച്ച് പറഞ്ഞില്ലേ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന്. അവസാനം പിണറായി വിജയൻ ജന്തർ മന്ദറിൽ പോയി അവിടെ സമരം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ഈ സർക്കാരിന് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നു. എഴുപത്തിനാലായിരം കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുണ്ടായിരുന്നത്. അവസാനം സുപ്രീം കോടതി ഈ പെറ്റീഷനൊക്കെ എടുത്തു നോക്കിയ ശേഷം എന്താണ് പറഞ്ഞത്? പതിമൂവായിരം കോടി ഉടനെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കേന്ദ്രം പതിമൂവായിരം കോടി രൂപ ആദ്യം കൊടുത്തപ്പോൾ എന്താണ് ഈ സർക്കാർ ചെയ്തത്? ആദ്യം തന്നെ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണ് ശ്രമം നടത്തിയത്. ഒന്നും രണ്ടും മാസത്തേക്ക് കുടിശ്ശികയൊക്കെ അദ്ദേഹം കൊടുത്തു തീർക്കാനുള്ള ശ്രമം നടത്തി. അതിനിടയിൽ ഈ പ്രതിപക്ഷം എന്താണ് ചെയ്തത്? ദാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ പൈസ കൊടുക്കുന്നതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തി. ഇതിനോടകം അതിനോടകം തന്നെ നടന്ന ചില സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഈ സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യസന്ധമായ വിവരങ്ങൾ അറിയാമായിരുന്നിട്ടും പ്രതിപക്ഷം അങ്ങ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കാണിച്ചു കൂട്ടിയ പുകിലുകളൊന്നും ആരും മറന്നു കാണില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഒരു പ്രതിഷേധ സമരത്തിൽ പോലീസുകാരെയൊക്കെ മർദ്ദിച്ച് അവരുടെ ഷീൽഡ് തല്ലിപ്പൊളിച്ച് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമൊക്കെ നമ്മളാരും മറക്കാൻ ഒരു സാധ്യതയുമില്ല. അതായത് ഒരു സർക്കാരിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് പ്രതിപക്ഷം ഇവിടെ ആറാടിയ കാഴ്ച മാധ്യമങ്ങൾ മനഃപൂർവ്വം അങ്ങ് ഹൈഡ് ചെയ്ത് പിടിച്ചു. രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് പ്രതിപക്ഷത്തിന് ഒരു കാര്യത്തിൽ വാശിയുണ്ടായിരുന്നു, ഇവിടെ ഇവർക്ക് ഈ സാമ്പത്തിക സഹായം കിട്ടുന്നത് എങ്ങനെയെങ്കിലും നിൽക്കുക എന്നുള്ളത്. കാരണം അത് നിന്നാൽ മാത്രമേ ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയൂ എന്നറിയാം, ജനങ്ങൾ തിരിയൂ എന്നറിയാം. അത് നന്നായി തന്നെ നടന്നു. കേന്ദ്രം കൊടുക്കാനുള്ള വിഹിതം കൊടുക്കാതെ വന്നപ്പോൾ കേന്ദ്ര സർക്കാരിനൊപ്പം നിന്നു യു ഡി എഫ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.
ഇപ്പോൾ ദാ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇവിടുന്ന് ജയിച്ചു പോയിട്ടുണ്ടല്ലോ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാർ. പതിനെട്ട് എം പിമാർ ഇവിടുന്ന് ജയിച്ചു പോകണമെന്നല്ല, ഇരുപത് എം പിമാരും യു ഡി എഫിന്റെ ജയിച്ചു പോകണമെന്ന് യു ഡി എഫിന് നിർബന്ധമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? കാരണം അവരവിടെ പോയാലാണ് കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുള്ള വിഹിതം കൊടുക്കാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയുള്ളൂ. കാരണം നിശബ്ദരായിട്ടിരിക്കുമല്ലോ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണല്ലോ. അപ്പോൾ അതിനാദ്യം വേണ്ടത് ഈ സർക്കാരിനെ കരിവാരിത്തേക്കുക, അതിനെ മാധ്യമങ്ങൾ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു ഈ ഇലക്ഷനിലെ അവരുടെ ആയുധമെന്ന് പറയുന്നത് പെൻഷൻ കൊടുക്കുന്നില്ല, പാവങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, ധൂർത്താണ് എന്നൊക്കെ വരുത്തി തീർക്കുക എന്നുള്ളതായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ വരുത്തി തീർക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ഈ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. അങ്ങനെ ഒരു നെറികെട്ട കളിയിലൂടെ, നെറികെട്ട പൊളിറ്റിക്സിലൂടെ ഈ സർക്കാരിൻ്റെ സ്ഥാനാർത്ഥികളെയൊക്കെ തോൽപ്പിക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എത്ര നെറികെട്ട കളി എന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമുക്കറിയാമല്ലോ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ധാർഷ്ട്യമാണ് എന്നാണല്ലോ ഇവർ പറയുന്നത് ഈ തോൽവിക്ക് കാരണം. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലൊക്കെ പെൻഷനൊക്കെ മുടങ്ങാതെ കൊടുത്ത് കേന്ദ്രവിഹിതം കിട്ടാൻ വേണ്ടി കേന്ദ്രത്തോട് നിരന്തരം ഫൈറ്റ് ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു കൂട്ടിയ ആ ഒരു ആ ഒരു ധൈര്യത്തെ, ആ ഒരു അദ്ദേഹത്തിൻ്റെ നീക്കത്തെ, ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയാണ് നിങ്ങൾ ധാർഷ്ട്യമെന്ന് പറയുന്നതെങ്കിലും പ്രതിപക്ഷമേ, ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ആ ധാർഷ്ട്യം തുടരുക തന്നെ വേണം. നിങ്ങൾ ഭയക്കുന്നതും ആ ധാർഷ്ട്യത്തെ തന്നെയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഈ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമങ്ങളിലും ഒരു വാർത്തയും ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ആരും വാർത്ത ചെയ്യുകയില്ല, വാർത്ത കൊടുക്കുകയില്ല. കാരണം അവരുടെയൊക്കെ പ്രധാനപ്പെട്ട അജണ്ട ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ സർക്കാർ ഇല്ലായിരുന്നുവെങ്കിൽ കോവിഡ് സിറ്റുവേഷനിൽ, പ്രളയ സിറ്റുവേഷനിൽ, നിപ്പ സിറ്റുവേഷനിലൊക്കെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വർഗീയവാദികളുടെ കൂത്തരങ്ങായി മാറുമായിരുന്നു ഇവിടെ. എത്ര നെറികെട്ട രീതിയിലാണ് നമ്മുടെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ചെറുത്ത് നിൽക്കുന്നില്ലേ ഈ സർക്കാർ? ഈ കള്ളന്മാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിലോ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? വലിയ ദുരന്തങ്ങൾ, വലിയ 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 കൊടിയ ദുരന്തങ്ങൾ കേരളം നേരിടേണ്ടി വരും എന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ ഇവരുടെ ഭരണകാലത്തെ വലിയ കൊടിയ അഴിമതികളൊക്കെ. ഈ സർക്കാരിനെതിരെ എത്ര എത്ര ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതെങ്കിലും ഒരു ആരോപണത്തിൽ വ്യക്തമായ തെളിവ് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞോ? ഇല്ല. മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ അന്തിച്ചർച്ച നടത്തി കോട്ടിട്ട ജഡ്ജിമാരൊക്കെ വിധി കൽപ്പിച്ച് പ്രതിയാക്കി സർക്കാരിനെ ചിത്രീകരിക്കുന്നതല്ലാതെ നിയമപരമായിട്ട് ഏത് വിഷയത്തിലാണ് ഒരു തെളിവ് സഹിതം കൊണ്ടുവന്ന് ഒരു നിയമ നടപടി സർക്കാരിനെതിരെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരു കാര്യത്തിലുമില്ല. എല്ലാ കാര്യങ്ങളും അന്വേഷണം നടത്തി ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞ ചരിത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇനി ഇതുകൊണ്ടൊന്നും വഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് പ്രതിപക്ഷം ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇപ്പൊ അതാ പെൻഷൻ കൊടുക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഗീറ് മാറ്റി ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് പുതിയ കുറെ കള്ളവുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലുമൊക്കെ ദാ ഇത്തരം പെൻഷനൊക്കെ മുടങ്ങി എന്ന കഥയൊക്കെ ഒന്നുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടിയായിരുന്നു ഈ പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയൊക്കെ നീക്കം. അതൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് സർക്കാർ ദാ പെൻഷൻ കൊടുക്കുമ്പോൾ അത് വാർത്തയാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതുവരെ കളിച്ച കളി മുഴുവൻ പൊളിയില്ലേ? എന്തായാലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും കഴിയുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സത്യം വിളിച്ചു പറയേണ്ടവർ നുണ പറയുന്നവരെ തിരുത്തി സത്യം ഇതാണെന്ന് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട മാധ്യമങ്ങൾ പച്ചക്കള്ളം പറയുമ്പോൾ, നുണ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ കരുതിയിരിക്കുക. സത്യമേതാണ് നുണയേതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഒരു ബുദ്ധി നമുക്ക് വേണം ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.